മമ്പാട് പഞ്ചായത്തിലെ പുളിക്കോടി വാട് ഞാൻ ചോല് ചിഹ്നത്തില് മത്സരിക്കുന്നുണ്ട് അപ്പൊ ആ സമയത്ത് ഞാനൊരു ഫ്ലക്സ് ഉണ്ടാക്കി ഫ്ലക്സ് എന്താണ് ഇങ്ങനെ ഫ്ലക്സിൽ ഇങ്ങനെ എഴുതി കമ്പനി പടി ജീബ്രാലയൻ വരക്കാൻ വേണ്ടി സ്ഥലം കാണിച്ചു കൊടുത്താൽ ഇതൊക്കെ ഒരു വികസനാണോ ഇതൊക്കെ എഴുതാൻ പാടുമോ ഒരുപാട് ആൾക്കാർ ക്രോളായിട്ടും ആയിട്ട് എന്നോട് ചോദിക്കണ്ടായി അതിനൊറ്റ മറുപടി നിലയിൽ ഞാൻ കമ്പനി കമ്പനിപ്പടിയിൽ ജീബ്രാ ഈ റോഡ് പണിക്കാര് ജീബ്രാലയൻ വരക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നോട് ഇതിനു മുമ്പ് ജിബ്രാലിയനെ എവിടെ ഉണ്ടായിരുന്നെ അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ജീബ്രാലിൻ ഉണ്ടായിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു കൊടുത്തു അങ്ങനെ അവിടെ ജീബ്രാലയം വരച്ചു അപ്പൊ ഞാൻ പറയണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് മറ്റു ഇപ്പൊ നിന്നെ കളിയാക്കുന്നവരോട് ചോദിക്കാണെങ്കിൽ നിങ്ങൾ മെമ്പർ എന്തൊക്കെയാ വികസനങ്ങളാണ് നടത്തിയിട്ടുള്ളത് കൊറേ വീട് പണിതു പഞ്ചായത്തിൽ വീട് പാസ്സാക്കി തന്നു അല്ലെങ്കിൽ റോഡ് പാസ്സാക്കി തന്നു ഇതിനൊക്കെ മെമ്പർക്ക് എന്താണ് ചെലവുണ്ടായത് എനിക്കിതിനെന്താണോ ചിലവുള്ളത് അതുപോലത്തെ ഒരു ചിലവേ അവർക്കുള്ളൂ പഞ്ചായത്തിൻ്റെ അപേക്ഷ എടുത്താണ് നിങ്ങളെ പേരിൽ പൂരിപ്പിച്ചു നിങ്ങൾ പഞ്ചായത്തിൽ നിങ്ങളെ വാർഡിൽ ഒരു വീട് കിട്ടാൻ യോഗ്യനാണെങ്കിൽ അത് മെമ്പറെ പൂരിപ്പിച്ചതിൻ്റെ കാര്യമൊന്നുമില്ല നിങ്ങൾ പൂരിപ്പിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വീട് കിട്ടും അത് സർക്കാരിന്റെ പൈസയാണ് നിങ്ങളെ പൈസയാണ് ഇതേപോലെ തന്നെയാണ് റോഡ് വരക്കാൻ ഞാൻ ഞാൻ ചൂണ്ടിക്കാട്ടിക്കൊടുത്തിട്ടില്ല വേറെ ആളോട് ചോദിക്കും അവിടെ തീപ്രാലയം വരക്കും അവര് വരച്ചിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീടിന് അർഹത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് കിട്ടും അതിന് ആള് റെക്കമെന്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾക്ക് അർഹത കാണാം അപ്പൊ കിട്ടും അപ്പൊ ഞമ്മള് വീട്ടിൽ ഒരു ബസ്സിൽ കയറി ബസ്സിൽ കയറിയ സമയത്ത് നമ്മൾ കണ്ടക്ടർക്ക് പൈസ കൊടുത്തു അയാൾ ബാക്കി തന്നു നമ്മളാരും ഫ്ലക്സ് വയ്ക്കലുണ്ടോ ആ അയാൾ നല്ലൊരു മനുഷ്യനാണ് എന്തുകൊണ്ടാ ഞമ്മക്കത് കിട്ടാനുള്ള റൈറ്റ്സ് ഉണ്ട് അത് നമുക്ക് കിട്ടേണ്ട പൈസയാണ് അത് ഞമ്മക്ക് അത് ഞമ്മക്ക് കിട്ടാനുള്ള യോഗ്യത ഉണ്ട് ഞമ്മളത് ചോദിച്ചു പോകും കാരണം അത് കിട്ടാനുള്ള അവകാശം നമുക്ക് ഉണ്ട് എന്നുള്ളതാ അത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട് വീട് കിട്ടാനും നമ്മളെ റോഡ് നന്നാക്കാനൊക്കെ ഉണ്ട് ഇതൊക്കെ നന്നാക്കി തരാ പാസ്സായി പോയവരെല്ലവര് അപ്പൊ ഞാനിപ്പ സ്ഥലം നന്നത് കാണിച്ചു കൊടുക്കുന്നതും പിന്നെ വീട് പാസ്സാവുന്നതും ഒക്കെ സെയിം കാര്യങ്ങളാണ് അവരൊക്കെ അത് നന്നാക്കി തരാന്ന് പറഞ്ഞാൽ അതിന് മത്സരിക്കുമ്പോ ഓല അത് ശരിയാക്കി തരണ്ടേ അതേപോലെ തന്നെ ഞാൻ റോഡ് നന്നാക്കാൻ വേണ്ടിട്ട് ചെയ്തു ഇതൊക്കെ ഓരോ ഒരേപോലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കണം ഈ വാർഡ് മെമ്പർ ഇപ്പം ഇതിൽ ഇലക്ഷന് ജയിച്ചു വരുന്ന ഒരു വാർഡ് മെമ്പർക്ക് എത്ര ശമ്പളം എന്നറിയാം നിങ്ങൾക്ക് വെറും എണ്ണായിരം രൂപയാണ് ശമ്പളം നിങ്ങൾ ആലോചിക്കണം തൊഴിലർക്കാർക്ക് ഡെയിലി നാമ കൂലിയുണ്ട് അത്ര പോലും ശമ്പളം ഇല്ലാത്തതുപോലെയാണ് ഈ മെമ്പർമാർ പിന്നെ എന്തിനും ഇത്ര ലക്ഷം മുടക്കിയാണ്ട് ഇവർ മെമ്പറാകണം എന്തിനാ നാട് സേവിക്കാൻ കുടുങ്ങി എടങ്ങേറായി നടക്കുന്നില്ലല്ലോ അവര് അപ്പം നമ്മൾ മനസ്സിലാക്കണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയ ഒരു ഒരു അഞ്ച് വർഷം ഒരു മെമ്പർ നിന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷത്തോളം റുപ്പ്യേ കിട്ടുള്ളൂ ശമ്പളമായിട്ട് അഞ്ച് ലക്ഷത്തിന്റെ അടുത്തേക്ക് ശമ്പളം കിട്ടുള്ളൂ പക്ഷേ ഒരു ഇലക്ഷന് വേണ്ടി മാത്രം എത്ര ലക്ഷം പൊട്ടിക്കുന്നുണ്ട് ഈ പൊട്ടിച്ച പൈസക്ക് ഒരു ദിനം എടുക്കാനുള്ള തന്നെയാണ് അപ്പോൾ നമ്മൾ അവരെ അഴിമതി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഒരു ചിലവായി പൈസ കിട്ടണ്ടേ അപ്പോൾ ഞാൻ പറയണത് എന്നെ നിങ്ങൾ മെമ്പറാക്കി കഴിഞ്ഞാലും എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്താലോ എൻ്റെ അജണ്ട എന്താ ചോദിച്ചുകഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പന്ത്രണ്ട് ലക്ഷം ഒരു ഉണ്ടാക്കാൻ എത്ര ലക്ഷങ്ങൾ വാങ്ങും ഇത്ര ലക്ഷം ഒന്നും വേണ്ട ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുക രണ്ട് ലക്ഷം ആ ഒരു ലക്ഷം കൊണ്ടൊക്കെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ വമ്പാട് പഞ്ചായത്തിൽ മൊത്തം ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം അതിനാണ് ഒരു ബസ് സ്റ്റോപ്പിനി ഫണ്ട് ചിലവാക്കുന്നത് ബാക്കിയൊക്കെ അവർ എടുക്കുന്നതാണ് എൺപത് പേഴ്സൻറ്റേജോളം അവർ എടുത്തു അത് കുഴപ്പമില്ല നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല ആ അത് കുഴപ്പമില്ല എല്ലാ പാർട്ടിക്കാരും എടുക്കുന്നില്ല ഒരു നേക്കിലാണല്ലോ പോണേ അങ്ങനെയല്ല വേണ്ടത് ഞാനിപ്പോൾ ഇവിടെ മത്സരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിഷേധം പോലെയാണ് വെറും രണ്ടായിരം റുപ്യാണ് പഞ്ചായത്തിലെ മത്സരിക്കാൻ ചിലവുള്ളൂ എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെയാണത് അപ്പം ഇന്ന രണ്ടായിരം പോയാലും വേണ്ടില്ല ഇവിടെ ജനങ്ങൾ ജനങ്ങളിതുപോലെയുള്ള ആൾക്കാരെ ഇങ്ങനത്തെ അറിയിക്കാനുള്ള ഒരു നിപ്പാണത് അല്ലാതെ ഞാൻ ജയിച്ചു വന്നിട്ട് ഭയങ്കര ഇതൊന്നും അല്ല ഞാൻ എന്നുള്ള പ്രതീക്ഷറിയ ഞാൻ ഈ വാർഡത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് ഈ വാർഡിൽ പ്രതിഷേധമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് അല്ലാതെ ഞാനിവിടെ ഒരുപാട് വോട്ട് കൊടുക്കുന്ന അവകാശവാദങ്ങളൊന്നും ഇരിക്കില്ല അപ്പം എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങൾക്കുള്ളൊരു വോട്ട് അതെനിക്ക് ചെയ്യുക നമുക്കും ഇതേപോലെ ഒന്ന് പ്രതികരിക്കാം നമ്മളിപ്പോഴേ പോയി ഞാൻ എന്റെ പ്ലക്സിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെറുതെ ഈ ഈ പിന്നെ വീട് വാസാക്കി തന്നില്ലേ റോഡ് വാസാക്കി തന്നില്ലേ അല്ലെങ്കിൽ കണ്ടക്ടർ ബാക്കി തന്നില്ലേ ഇങ്ങനത്തെ സാധനം ഒന്നും എടുക്കണ്ട അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാണ് ഞാൻ നിന്നിട്ട് പിന്നെ അത് ഞാൻ ചെയ്തിലേതാണെങ്കിലും എന്തെടുക്കാനുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാ ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്തങ്ങൾക്ക് ആ വോട്ട്